Biggboss season six Malayalam episode sixty two, അതായത് ഡേ സിക്സ്റ്റി വൺ. അതിലൊരു ടാസ്ക്കാണ് ഇപ്പോൾ ഈ ശ്രീരേഖ വായിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനകത്ത് ഡോമെക്സ് എന്ന് പറയുന്ന ഒരു സ്പോൺസേർഡ് പ്രോഗ്രാമാണ്. ഡോമെക്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്ലീനിങ്, ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ലിക്വിഡാണ്. അതിൽ കമ്പനിക്കാർക്ക് വൻ ലാഭമാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എത്രയാ അവർക്ക് പ്രോഡക്റ്റ് വാങ്ങിക്കാൻ കിട്ടുന്നത്. അതായത് നല്ലൊരു അഡ്വർടൈസ്മെൻ്റ് അല്ലേ, വേൾഡ് വൈഡായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്. ഞാനും ഡോമെക്സ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും വാങ്ങിക്കാൻ തീരുമാനിച്ചു. അതിനകത്ത് പറയുന്നുണ്ടല്ലോ ത്രീ ഡേയ്സൊക്കെ അതിൻ്റെ ഒരു എഫക്റ്റ് നിൽക്കും, നല്ല ഫ്രാഗ്രൻസ് ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ആ ആ ഗെയിം എന്താണെന്ന് വെച്ചാൽ രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് അഞ്ചഞ്ച് പേരുള്ള രണ്ട് ടീം. അതിനകത്ത് ജാസ്മിൻ ജാസ്മിൻ, നോറ, റസ്മിൻ, പിന്നെ അർജുൻ, ഋഷി, അങ്ങനെയുള്ള അഞ്ച് പേര്, ബാക്കി ഒരു അഞ്ച് പേര് അപ്പുറത്തെ ടീമിൽ. അതിൽ ഇങ്ങനെ പമ്പ് വെച്ചിട്ട് ക്ലോസറ്റിലെ കീടാണുക്കളെ കൊല്ലുന്ന അതാണ് സംഭവം. അപ്പോൾ അതിനകത്തുനിന്ന് പൊങ്ങി വന്നിട്ട് പൊങ്ങി വരുമ്പോൾ ഇവർ ഇത് ചീറ്റിക്കും. പമ്പ് വെച്ചിട്ട് ചീറ്റിക്കുമ്പോൾ അവരുടെ ദേഹത്ത് വീഴാൻ പാടില്ല. ദേഹത്ത് വീണാൽ ഔട്ടാവും. എന്നിട്ട് മുകളിൽ വന്നിട്ടൊരു ഒരു ഒരു കോയിൻ പോലൊരു സംഭവം തൂക്കണം. അതിന് അതിൽ നിന്നാണ് പോയിൻറ്റ്സ് എടുക്കുന്നത്. അങ്ങനെ എന്തായാലും വിജയിച്ചത് ജാസ്മിൻ ഋഷിയൊക്കെ ഉൾപ്പെട്ട ടീമാണ്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ അതിനകത്ത് ജാസ്മിൻ്റെ പെർഫോമൻസ് കൊണ്ടാണ് അത് ആ ടീം വിജയിച്ചതെന്ന് ഞാൻ പറയും. കാരണം അത് അങ്ങനത്തെ ഒരു ഗെയിമായിരുന്നു. ഒരു ഡേ കുറേ ഡേയ്സ് ഉണ്ട്, അതിൽ ഓരോ നമ്പർ ക്ലോസറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള കീടാണുക്കൾ ഡേ ടു ത്രീ എന്ന് പറയുമ്പോൾ ആ ഡേ ടുവിൽ ത്രീ അങ്ങനെ ഇതാണ് പൊങ്ങി വന്നിട്ട് ഇതാക്കണം. അപ്പോൾ മറ്റവർ ചീറ്റിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആറ് ആറ് വീതം ഉണ്ടെങ്കിൽ മാറിപ്പോവും. അപ്പോൾ ജാസ്മിൻ അത് കറക്റ്റായിട്ട് പെട്ടെന്ന് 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 സ്പീഡിൽ വായിച്ച് എതിർ കക്ഷികളെ കൺഫ്യൂസ് ആക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ ഒരു നല്ല ഗെയിമറാണ്, അത് സമ്മതിക്കാതിരിക്കാൻ വയ്യ. കുറേ നെഗറ്റീവ്സ് ഉണ്ട്, പക്ഷെ നല്ലൊരു ഗെയിമറാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് സിജോ ആൻഡ് സായി രണ്ടു പേർക്കും സുഖമില്ല. രണ്ടു പേർക്കും സുഖമില്ല, രണ്ടു പേർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് അവരുടെ കുറ്റമല്ല. അൺഫോർച്ചുനേറ്റ്ലി സിജോയുടെ കാര്യം നമുക്കറിയാമല്ലോ, സർജറിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പക്ഷെ സായിക്ക് ബാക്ക് പെയിനാണ്. ഇത് അവരുടെ കുറ്റമല്ല, പക്ഷെ അത് പ്രേക്ഷകരുടെ കുറ്റമല്ല. അപ്പോൾ അവർക്ക് കാര്യമായിട്ടൊന്നും അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതാണ് ബിഗ് ബോസ്. കാരണം ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതും നല്ല നല്ല കണ്ടസ്റ്റൻസിനെ അതിനകത്ത് കയറ്റി മാക്സിമം എൻ്റർടൈൻമെൻറ്റും ഗെയിമും നല്ല സ്ട്രോങ് ആക്കണം. ഇപ്പോൾ തന്നെ ബിഗ് ബോസ് ഹൗസ് നിങ്ങളൊന്ന് നോക്കൂ, ഇതിനകത്ത് എത്ര കണ്ടസ്റ്റൻസ് ഉണ്ട് ഗെയിം സീരിയസ് ആയിട്ട് കളിക്കുന്നതും നല്ല വയസ്സായിട്ട് കളിക്കുന്നു. എന്തായാലും ഓരോ കണ്ടസ്റ്റൻസിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു അസസ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ടീം വിജയിച്ചവർക്ക് ഡോമാക്സ് നൽകുന്ന കുറേയേറെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഓരോ ബോക്സുകൾ കിട്ടി, ക്ലീനിങ് ഐറ്റംസൊക്കെയാണ്. അപ്പോൾ അത് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. എല്ലാവരും സന്തോഷത്തോടെ പറഞ്ഞു. അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്.